യൂത്ത് ലീഗിൽ വിഭാഗീയത രൂക്ഷം. അൻവർ ഷാഫി ഹുദവിയെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധവുമായി nilambur ഇൽ യൂത്ത് ലീഗ് നേതാക്കൾ രംഗത്ത്. യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ രാജിവെച്ചു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിക്കും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിക്കുമാണ് രാജി നൽകിയത്. nilambur ഇൽ നിന്നുള്ള അൻവർ ഷാഫി ഹുദവി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വിമതനായി പ്രവർത്തിച്ചതിന്റെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഷാഫിയെ ഉൾപ്പെടെ 3 പേരെ ഭാരവാഹി സ്ഥാനത്തിൽ നിന്നും അന്ന് ജില്ലാ പ്രസിഡന്റായിരുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാറ്റി നിർത്തിയതാണ്. nilambur മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള യൂത്ത് ലീഗ് കൗൺസിലർ പോലുമില്ലാത്ത ഷാഫിയെ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ nilambur നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാക്കി നിയമിച്ചത്. ഈ നടപടിയിൽ പ്രതിഷേധിച്ച് Nilambur municipal youth league committee മുഴുവൻ അംഗങ്ങളും രാജിക്കത്ത് കൈമാറുകയാണ് എന്നും രാജിക്കത്തിൽ പറയുന്നു. ഭാരവാഹികളായ അജ്മൽ അണക്കായി, KK Shuhaib, Ibnu Sadiq, Yunus Kannath, M Lamsik, AK Janeesh, Wajid Palliyali, Ramsad Kodali, TK Kareem എന്നിവരാണ് രാജിവെച്ചത്.
SS Gold, pure gold. SS Group, Nilambur.